കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, എന്നെ കേൾക്കുന്ന നിങ്ങളേവരെയും കർത്താവായ യേശു ക്രിസ്തു ധാരാളമായി അനുഗ്രഹിക്കട്ടെന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ ക്ലാസ് ആരംഭിക്കാം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പുറപ്പാട് പുസ്തകം 25-ാം അധ്യായമാണ്. അനേകർ ഈ ക്ലാസ്സിനായി കാത്തിരുന്നതാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിൻ്റെ കാരണം ക്ലാസ് കേൾക്കുമ്പോൾ മനസ്സിലാകും. ഒറ്റ ക്ലാസ്സായി എടുക്കുന്നതിനാൽ ഈ ക്ലാസ് അല്പം ദീർഘമുള്ളതായിരിക്കും. എന്നാൽ രണ്ട് ക്ലാസ്സായി ചെയ്താൽ ആർക്കും അതിൻ്റെ പൂർണ്ണത ഗ്രഹിക്കാൻ കഴിയാതെ വരും. അതുകൊണ്ട് ക്ഷമയോടെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കുമല്ലോ. ഇസ്രായേൽ ജനത്തിൽ നിന്ന് ഒരു സംഭാവന വാങ്ങാൻ യഹോവ മോശയോട് പറഞ്ഞു. പള്ളിയിലെ പിരിവ് പോലെ സമ്പത്ത് വാങ്ങിക്കൂട്ടാനല്ല കർത്താവ് പറഞ്ഞത്. പിന്നെയോ സമാഗമന കൂടാരത്തിൻ്റെ നിർമ്മാണത്തിൽ ഉപയോഗിക്കേണ്ട വിലയേറിയ ലോഹങ്ങളും മറ്റു വസ്തുക്കളും ഉൾപ്പെടുന്നതായിരുന്നു ഈ സംഭാവനകൾ. ഉടമ്പടിയുടെ പെട്ടകം, കൃപാസനവും സമാഗമന കൂടാരവും കൂടാരത്തിനു വേണ്ടി നിർമ്മിക്കേണ്ടിയിരുന്ന സ്വർണ്ണ വിളക്ക് തണ്ട് എന്നിവയാണ്. വിളക്ക് തണ്ട് കാണിക്കയപ്പത്തിൻ്റെ മേശയുടെ എതിർവശത്തായി സ്ഥാപിക്കേണ്ടതായിരുന്നു. 100 മുഴം നീളവും 50 മുഴം വീതിയിലും സ്ഥിതി ചെയ്തിരുന്ന സമാഗമന കൂടാരത്തിന് പുറത്ത് ചുറ്റിലും പ്രാകാരമുണ്ടായിരുന്നു. ഒരു മുഴം ഏകദേശം 45.7 സെൻറ്റിമീറ്റർ ആണെന്ന് ഓർക്കുക. സമാഗമന കൂടാരത്തിനും യാഗപീഠത്തിനും മധ്യേ ഒരു ധൂപപീഠവും ഹോമയാഗപീഠവും അതിൻ്റെ ഉപകരണങ്ങളൊക്കെയും തൊട്ടിയും അതിൻ്റെ കാലും ഉണ്ടായിരുന്നു എന്ന് പുറപ്പാട് പുസ്തകം 30:28 നമുക്ക് വായിക്കാം. നമ്മൾ ദേവാലയത്തിൻ്റെ മാതൃകയും കൃപാസനവും ഈ അധ്യായത്തിൽ കാണുകയാണ്. കൃപാസനം എന്ന് കേൾക്കുമ്പോൾ കേരളത്തിൽ 1989-90 കാലഘട്ടത്തിൽ തുടങ്ങിയ തട്ടിപ്പല്ല എന്ന് ഓർക്കുക. അവർക്ക് ബൈബിൾ പറയുന്ന ഈ കൃപാസനവുമായി യാതൊരു ബന്ധവുമില്ല. അവർ പറയുന്ന കൃപാസനം ദൈവത്തിൻ്റേതല്ല എന്ന് മാത്രമല്ല, അവർ സാമ്പത്തിക നേട്ടം മാത്രം ഉദ്ദേശിച്ച് നടത്തുന്നൊരു സാത്താന്യ ആരാധന കേന്ദ്രമാണ് അവിടെ. ആവശ്യമില്ലാത്ത സാത്താന്യ ഉപദേശങ്ങളും സാക്ഷ്യങ്ങളും ആയി അവർ മുന്നോട്ട് പോകുന്നു. അത് അന്ധവിശ്വാസികളായ മനുഷ്യർ അവിടെ പോയി കാശ് മുടക്കി അടിമത്വം സ്വീകരിച്ച് സാത്താന്യ സൗഖ്യവും പ്രാപിച്ച് പിന്നീട് 6 മാസം കഴിയുമ്പോൾ പഴയതിൻ്റെ ഇരട്ടിയായി വീണ്ടും നാശത്തിലേക്ക് കൂപ്പുകുത്തുന്ന രംഗമാണ് അവിടെ സംഭവിക്കുന്നത്. എന്നാൽ നമ്മൾ പഠിക്കുന്ന കൃപാസനം ദൈവത്തിൻ്റേതാണ്. അതുകൊണ്ട് സാത്താന്യ കൃപാസനത്തെക്കുറിച്ച് കൂടുതലായി ഒന്നും പറയുന്നില്ല. സമാഗമന കൂടാരത്തെ പ്രധാനമായും രണ്ടായി ഭാഗിച്ചിരുന്നു. അതിൻ്റെ ആദ്യ ഭാഗത്ത് നിലവിളക്കും മോശയും കാഴ്ചയപ്പവും ഉണ്ടായിരുന്നു. അതിന് വിശുദ്ധ സ്ഥലം എന്ന് പേർ. രണ്ടാം തിരശ്ശീലയ്ക്ക് പിന്നിലോ അതിവിശുദ്ധ കൂടാരമുണ്ടായിരുന്നു. എബ്രായർ 9:2 മുതൽ 3 വരെയാണ്. സമാഗമന കൂടാരത്തിന് 30 മുഴം നീളവും 10 മുഴം വീതിയും ഉയരവുമുണ്ടായിരുന്നു. വിശുദ്ധ സ്ഥലത്തിൻ്റെ നീളം 20 മുഴവും വീതി 10 മുഴവുമായിരുന്നു. അതിവിശുദ്ധ സ്ഥലം 10 മുഴം വീതം നീളവും വീതിയും ഉയരവുമുള്ളതായിരുന്നു. ഇനി അവിടെയുള്ള ഉപകരണങ്ങളൊന്ന് നോക്കുക. കാഴ്ചയപ്പത്തിൻ്റെ മേശ, സ്വർണ്ണ വിളക്ക് തണ്ട്, യാഗപീഠം തുടങ്ങിയവയായിരുന്നു.
എന്തൊക്കെയായിരുന്നു അതിവിശുദ്ധ സ്ഥലത്തുണ്ടായിരുന്നത്? നിയമപ്പെട്ടകവും കൃപാസനവുമായിരുന്നു. ദൈവം ഇസ്രായേൽ ജനത്തെ തെരഞ്ഞെടുത്തത് തനിക്കൊരു പ്രത്യേക ജനമായിട്ടാണ്. എല്ലാ ജനങ്ങളെക്കാളും അവൻ തന്നെ അവരുടെ രാജാവുമായിരിക്കും. അവർക്കിടയിൽ തനിക്കായി ഒരു വിശുദ്ധ സ്ഥലം സ്ഥാപിക്കാൻ ദൈവം പറഞ്ഞു. ഈ വിശുദ്ധ സ്ഥലം അവരോടൊപ്പം നീങ്ങാൻ ഒരു കൂടാരമായി പണിയാൻ ദൈവം കൽപ്പിച്ചു. ആളുകൾ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം മോശയ്ക്ക് സാധനങ്ങൾ വഴിപാടായി നൽകേണ്ടിയിരുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്ത്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. 2 കൊരിന്ത്യർ 9:7 ഞാൻ വായിച്ചത്. 3 മുതൽ 7 വരെ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ജനങ്ങളിൽ നിന്നും വാങ്ങേണ്ടുന്ന വഴിപാടുകളാണ്. അവ എന്തൊക്കെയെന്ന് നോക്കാം. പൊന്ന്, വെള്ളി, താമ്രം, നീലനൂൽ, ധൂമ്രനൂൽ, ചുവപ്പ് നൂൽ, പഞ്ഞിനൂൽ, കോലാട്ടുരോമം, ചുവപ്പിച്ച ആട്ടുകൊറ്റന്തോൽ, തകശുതോൽ, ഖദിരമരം, വിളക്കിന് എണ്ണ, അഭിഷേക തൈലത്തിനും പരിമള ധൂപത്തിനും സുഗന്ധവർഗം, എഫോദിനും മാർപ്പതക്കത്തിനും പതിപ്പാൻ ഗോമേദക കല്ല്, രത്നങ്ങൾ എന്നിവ തന്നെ. എട്ടാമത്തെ വചനം, ഞാൻ അവരുടെ നടുവിൽ വസിപ്പാൻ അവർ എനിക്കൊരു വിശുദ്ധ മന്ദിരമുണ്ടാക്കണം. പ്രവൃത്തികളുടെ പുസ്തകം 7:48 17:24 മുതൽ 25 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: അത്യുന്നതൻ കൈപ്പണിയായതിൽ വസിക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് ദൈവം ഇവിടെ പറയുന്നത്? ദൈവം തൻ്റെ ആത്മാവിനാൽ അവയിൽ സ്വയം പ്രത്യക്ഷപ്പെടുകയാണ്, വെളിപ്പെടുകയാണ് ചെയ്യുന്നത്. തിരുനിവാസവും അതിൻ്റെ ഉപകരണങ്ങളും ഞാൻ കാണിക്കുന്ന മാതൃക പ്രകാരമൊക്കെയും തന്നെ ഉണ്ടാക്കണം. 10 മുതൽ 13 വരെയുള്ള വചനങ്ങൾ ഒന്ന് നോക്കുക. ഖദിരമരം കൊണ്ടൊരു പെട്ടകമുണ്ടാക്കണം. അതിന് 2.5 മുഴം നീളവും 1.5 മുഴം വീതിയും 1.5 മുഴം ഉയരവും വേണം. അത് മുഴുവനും തങ്കം കൊണ്ട് പൊതിയണം. അകത്തും പുറത്തും പൊതിയണം. അതിൻ്റെ മേൽ ചുറ്റും പൊന്നുകൊണ്ടുള്ളൊരു വക്കും ഉണ്ടാക്കണം. അതിന് 4 പൊൻവളയം വാർപ്പിച്ച് 4 കാലിലും ഇപ്പുറത്ത് 2 വളയവും അപ്പുറത്ത് 2 വളയവുമായി തറയ്ക്കണം. ഖദിരമരം കൊണ്ട് തണ്ടുകൾ ഉണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം. പെട്ടകം പൊന്നു പൊതിഞ്ഞൊരു പെട്ടകമായിരുന്നു. ഈ പെട്ടകത്തിൽ നമുക്ക് കർത്താവിൻ്റെ പ്രതീകത്തെ കാണാം, ദൃശ്യമായ മഹത്വം കാണാം. ഇത് പാപരഹിത സ്വഭാവത്തിലുള്ള ക്രിസ്തുവിൻ്റെ പ്രതീകമായിരുന്നു. യാതൊരു മായവും അതിലുണ്ടാവാൻ പാടുണ്ടായിരുന്നില്ല. ഖദിരമരം കൊണ്ടുണ്ടാക്കിയ പെട്ടകം യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വത്തെ സൂചിപ്പിക്കുന്നു എങ്കിൽ അതിനെ പൊതിഞ്ഞിരിക്കുന്ന സ്വർണം പാപരഹിതനായ യേശുക്രിസ്തുവിൻ്റെ ദൈവിക സ്വഭാവത്തെ കാണിക്കുന്നു. ആ പെട്ടകത്തെ ഒരു മരപ്പെട്ടി എന്ന് വിളിക്കാൻ കഴിയില്ല, സ്വർണ്ണപ്പെട്ടി എന്ന് പറയാനും കഴിയില്ല. കാരണം അതുണ്ടാക്കിയിരിക്കുന്നത് സ്വർണവും തടിയും കൊണ്ടായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ മനുഷ്യത്വവും ദൈവികത്വവും വെളിപ്പെടുത്തുന്നൊരു പ്രതീകമായിരുന്നു ആ പെട്ടകം. സ്വർണം തടിയുമായോ തടി സ്വർണവുമായോ ചേരുന്നില്ല. രണ്ടും വ്യത്യസ്തമായ രീതിയിൽ തന്നെ നിലകൊള്ളുന്നു എന്ന് നമുക്ക് കാണാവുന്നതാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസ്യർക്ക് ലേഖനം എഴുതിയപ്പോൾ ഇങ്ങനെ പറഞ്ഞു: അവനിലല്ലോ ദൈവത്തിൻ്റെ സർവ്വസമ്പൂർണതയും ദേഹരൂപമായി വസിക്കുന്നത്. കൊലോസ്യർ 2:9. ഇതിനർത്ഥം യേശുവാണ് യഹോവ എന്നല്ല പൗലോസ് ശ്ലീഹ ഉദ്ദേശിച്ചത് എന്ന് നിങ്ങൾ അറിയണം. ഇനി എന്താണ് കൃപാസനം എന്ന് നോക്കുക. തങ്കം കൊണ്ട് കൃപാസനം ഉണ്ടാക്കണം. അതിൻ്റെ നീളം 2.5 മുഴവും വീതി 1.5 മുഴവുമായിരിക്കണം. പൊന്നുകൊണ്ട് 2 കെരൂബുകളെ ഉണ്ടാക്കണം. കൃപാസനത്തിൻ്റെ രണ്ടറ്റത്തും അടിപ്പ് പണിയായി പൊന്നുകൊണ്ടവയെ ഉണ്ടാക്കണം. ഒരു കെരൂബിനെ ഒരറ്റത്തും മറ്റേ കെരൂബിനെ മറ്റേ അറ്റത്തും ഉണ്ടാക്കണം. കെരൂബുകളെ കൃപാസനത്തിൽ നിന്നുള്ളവയായി അതിൻ്റെ രണ്ടറ്റത്തും ഉണ്ടാക്കണം. കെരൂബുകൾ മേലോട്ട് ചിറക് വിടർത്തി ചിറകുകൊണ്ട് കൃപാസനത്തെ മൂടുകയും തമ്മിൽ അഭിമുഖമായി ഇരിക്കുകയും വേണം. കെരൂബുകളുടെ മുഖം കൃപാസനത്തിന് നേരെയിരിക്കണം. കൃപാസനത്തെ പെട്ടകത്തിന് മീതെ വെക്കണം. ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വെക്കണം. അവിടെ ഞാൻ നിനക്ക് പ്രത്യക്ഷനായി കൃപാസനത്തിന് മേൽ നിന്ന് സാക്ഷ്യ പെട്ടകത്തിന്മേൽ നിൽക്കുന്ന 2 കെരൂബുകളുടെ നടുവിൽ നിന്ന് ഇസ്രായേൽ മക്കൾക്കായി നിന്നോട് കൽപ്പിക്കാനിരിക്കുന്ന സകലവും അവിടെ അരുളി ചെയ്യും. ഇസ്രായേൽ യാത്ര പുനരാരംഭിക്കുമ്പോൾ അത് വഹിക്കേണ്ടി വരും. അത്തരം സമയങ്ങളിൽ പെട്ടകം പുരോഹിതന്മാരുടെ ചുമലിൽ വഹിക്കേണ്ട 2 തണ്ടുകൾ വെക്കുന്നതിനാണ് 4 വളയങ്ങൾ നിർമ്മിച്ചിരിക്കുന്നത്. പെട്ടകം ചുമക്കുമ്പോഴായാലും വെച്ചിരിക്കുമ്പോഴായാലും തണ്ടുകൾ എല്ലായ്പ്പോഴും വളയങ്ങളിൽ തന്നെ നിൽക്കണം. ഒരു സമയത്തും പെട്ടകത്തെയോ വളയങ്ങളെയോ പോലും തൊടേണ്ട ആവശ്യമില്ല. പത്രോസ് ശ്ലീഹ തൻ്റെ ലേഖനത്തിൽ ഇങ്ങനെ എഴുതി: തങ്ങൾക്കായിട്ടല്ല നിങ്ങൾക്കായിട്ടത്രേ തങ്ങൾ ആ ശുശ്രൂഷ ചെയ്യുന്നു എന്ന് അവർക്ക് വെളിപ്പെട്ടു. സ്വർഗത്തിൽ നിന്ന് അയച്ച പരിശുദ്ധാത്മാവിനാൽ നിങ്ങളോട് സുവിശേഷം അറിയിച്ചവർ അത് ഇപ്പോൾ നിങ്ങളെ ഗ്രഹിപ്പിച്ചിരിക്കുന്നു. അതിലേക്ക് ദൈവദൂതന്മാരും കുനിഞ്ഞു നോക്കുവാൻ ആഗ്രഹിക്കുന്നു. 1 പത്രോസ് 1:12 ഞാൻ വായിച്ചത്. ദൈവം കെരൂബുകളിന്മേലിരിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ആട്ടിൻകൂട്ടത്തെപ്പോലെ യോസേഫിനെ നടത്തുന്നവനായി ഇസ്രായേലിൻ്റെ ഇടയനായുള്ളവയെ ചെവിക്കൊള്ളണമേ, കെരൂബുകളിന്മേൽ അധിവസിക്കുന്നവനെ പ്രകാശിക്കണമേ. സങ്കീർത്തനങ്ങൾ 80:1 ഞാൻ വായിച്ചത്. കെരൂബുകളുടെ മധ്യേ നിന്ന് ദൈവം ഭാവിയിൽ മോശയെ കാണാമെന്നും അവനുമായി ആശയവിനിമയം നടത്താമെന്നും വാഗ്ദാനം ചെയ്യുന്നു. കൃപാസനത്തിൽ നിന്ന് നിങ്ങൾ കെരൂബുകളെ ഉണ്ടാക്കണം. ഇവിടെ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായോ? കെരൂബുകൾ വേർപെടുത്തിയ പ്രതിമകളല്ല, പ്രത്യേകം നിർമ്മിച്ച കൃപാസനത്തിൽ ഘടിപ്പിക്കുകയുമല്ല, അതേ സ്വർണ്ണപിണ്ഡത്തിൽ നിന്ന് രൂപപ്പെടുത്തണം എന്നാണ് പറഞ്ഞത്.
കൃപാസനത്തിന് നേരെ കെരൂബുകളുടെ മുഖം ഉണ്ടായിരിക്കണം. ഇത് സൂചിപ്പിക്കുന്നത് ക്രിസ്തുവിൻ്റെ രക്തത്താലും ത്യാഗത്താലുമുള്ള പാപപരിഹാരവും അവനാൽ മാത്രം ലഭിക്കുന്ന രക്ഷയും അവരുടെ ആത്മാക്കളെ ക്രിസ്തുവിലേക്ക് നയിക്കുക എന്നത് രക്ഷയുടെ ഏക മാർഗമായി കെരൂബുകളിൽ നിന്നും മനസ്സിലാക്കാവുന്നതാണ്. കൃപാസനത്തെ പെട്ടകത്തിന് മീതെ വെക്കണം, പെട്ടകത്തിനകത്തല്ല വെക്കാൻ പറഞ്ഞത്. ഞാൻ തരുവാനിരിക്കുന്ന സാക്ഷ്യം പെട്ടകത്തിനകത്ത് വെക്കണം. വിശുദ്ധ പൗലോസ് ശ്ലീഹ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അതിൽ പൊന്നുകൊണ്ടുള്ള ധൂപകലശവും മുഴുവനും പൊന്നു പൊതിഞ്ഞ നിയമ പെട്ടകവും അതിനകത്ത് മന്ന ഇട്ടുവെച്ച പൊൻപാത്രവും അഹരോന്റെ തളിർത്ത വടിയും നിയമത്തിൻ്റെ കൽപ്പലകകളും അതിനു മീതെ കൃപാസനത്തെ മൂടുന്ന തേജസ്സിൻ്റെ കെരൂബുകളും ഉണ്ടായിരുന്നു. എബ്രായർക്കെഴുതിയ ലേഖനം 9:4 മുതൽ 5 വരെയുള്ള വചനങ്ങളാണ് ഞാൻ വായിച്ചത്. പെട്ടകത്തിലെ ഈ വസ്തുക്കളെല്ലാം പ്രതീകങ്ങളായിരുന്നു എന്ന് മനസ്സിലാക്കാം. അഹരോന്റെ തളിർത്ത വടി കർത്താവിൻ്റെ പൗരോഹിത്യത്തെയും ഉയർത്തെഴുന്നേൽപ്പിനെയും സൂചിപ്പിക്കുന്നു. ക്രിസ്തു ജീവന്റെ അപ്പമാണെന്നതിൻ്റെ പ്രതീകമാണ് മന്ന സൂചിപ്പിക്കുന്നത്. സകല നിയമ പൂർത്തീകരണവും ക്രിസ്തുവിൽ മാത്രമേ സാധ്യമാകുകയുള്ളൂ എന്ന് കൽപ്പലകകളിലെ 10 കൽപ്പനകൾ സൂചിപ്പിക്കുന്നു. മന്ന ഇട്ടുവച്ചിരിക്കുന്ന പാത്രം ക്രിസ്തുവിൻ്റെ പ്രവാചകത്വത്തെ സൂചിപ്പിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു: നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ മന്ന തിന്നു, അവർക്ക് തിന്നുവാൻ സ്വർഗത്തിൽ നിന്ന് അപ്പം കൊടുത്തു എന്നെഴുതിയിരിക്കുന്നുവല്ലോ എന്ന് പറഞ്ഞു. യേശു അവരോട്, ആമേൻ ആമേൻ ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗത്തിൽ നിന്നുള്ള അപ്പം മോശയല്ല നിങ്ങൾക്ക് തന്നത്, എൻ്റെ പിതാവത്രേ സ്വർഗത്തിൽ നിന്നുള്ള സാക്ഷാൽ അപ്പം നിങ്ങൾക്ക് തരുന്നത്. ദൈവത്തിൻ്റെ അപ്പമോ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് ലോകത്തിന് ജീവനെ കൊടുക്കുന്നതാകുന്നു എന്ന് പറഞ്ഞു. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം 31 മുതൽ 33 വരെയാണ് ഞാൻ വായിച്ചത്. ക്രിസ്തു ദൈവവചനമായിരുന്നു എന്ന് ഇവിടെ വ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാം. വിശുദ്ധ യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ പറഞ്ഞു: വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ പാർത്തു. ഞങ്ങൾ അവൻ്റെ തേജസ് പിതാവിൽ നിന്ന് ഏകജാതനായവൻ്റെ തേജസ്സായി കണ്ടു. 1 യോഹന്നാൻ 1:14 ഞാൻ വായിച്ചത്. 23 മുതൽ 39 വചനങ്ങൾ വായിക്കുമ്പോൾ നമ്മൾ കാണുന്നത്, കതിരമരം കൊണ്ടൊരു മേശ ഉണ്ടാക്കണം. അതിൻ്റെ നീളം 2 മുഴവും വീതി 1 മുഴവും ഉയരം 1.5 മുഴവുമായിരിക്കണം. അത് തങ്കം കൊണ്ട് പൊതിഞ്ഞ് ചുറ്റും പൊന്നുകൊണ്ടൊരു വക്കും ഉണ്ടാക്കണം. അതിന് 4 വിരൽ വീതിയുള്ള ഒരു ചട്ടവും ചട്ടത്തിന് ചുറ്റും പൊന്നുകൊണ്ടൊരു വക്കും ഉണ്ടാക്കണം. 4 പൊൻവളയം ഉണ്ടാക്കണം. വളയം 4 കാലിൻ്റെയും പാർശ്വങ്ങളിൽ തറയ്ക്കണം. മേശ ചുമക്കേണ്ടതിന് തണ്ട് ചെലുത്തുവാൻ വേണ്ടി വളയം ചട്ടത്തിന് ചേർന്നിരിക്കണം. തണ്ടുകൾ കതിരമരം കൊണ്ടുണ്ടാക്കി പൊന്നുകൊണ്ട് പൊതിയണം. അതിൻ്റെ തളികകളും കരണ്ടികളും പകരുന്നതിനുള്ള കുടങ്ങളും കിണ്ടികളും ഉണ്ടാക്കണം.
തങ്കം കൊണ്ട് അവയെ ഉണ്ടാക്കണം. മേശമേൽ നിത്യം കാഴ്ചയപ്പം എൻ്റെ മുമ്പാകെ വെക്കണം. തങ്കം കൊണ്ടൊരു നിലവിളക്കുണ്ടാക്കണം. അതിൻ്റെ ചുവടും തണ്ടും പുഷ്പുടങ്ങളും മൊട്ടുകളും പൂക്കളും അതിൽ നിന്ന് തന്നെയായിരിക്കണം. നിലവിളക്കിൻ്റെ 3 ശാഖ ഒരു വശത്തു നിന്നും നിലവിളക്കിൻ്റെ 3 ശാഖ മറ്റേ വശത്തു നിന്നും ഇങ്ങനെ 6 ശാഖ അതിൻ്റെ പാർശ്വങ്ങളിൽ നിന്നും പുറപ്പെടണം. ഒരു ശാഖയിൽ ഓരോ മൊട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ 3 പുഷ്പപുടവും മറ്റൊരു ശാഖയിൽ ഓരോ മൊട്ടും ഓരോ പൂവുമായി ബദാം പൂ പോലെ 3 പുഷ്പപടവും ഉണ്ടായിരിക്കണം. നിലവിളക്കിൽ നിന്ന് പുറപ്പെടുന്ന 6 ശാഖയ്ക്കും അങ്ങനെ തന്നെ വേണം. അവയുടെ മൊട്ടുകളും ശാഖകളും അതിൽ നിന്ന് തന്നെ ആയിരിക്കണം. മുഴുവനും തങ്കം കൊണ്ട് ഒറ്റ അടുപ്പ് പണിയായി ഇരിക്കണം. അതിന് 7 ദീപമുണ്ടാക്കി നേരെ മുമ്പോട്ട് പ്രകാശിപ്പാൻ തക്കവണ്ണം ദീപങ്ങളെ കൊളുത്തണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ പണിയുന്ന നിലവിളക്കിൻ്റെ ശാഖകളെല്ലാം ഒരു സ്വർണത്തിൻ്റെ ഇതിൽ നിന്ന് തന്നെ വെട്ടി ചേർക്കാതെ അല്ലെങ്കിൽ വേറെ പണിത് ഒട്ടിക്കാതെ ഒറ്റ അടുപ്പ് പണിയായി പണിയണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് യാതൊരു വിധമായ പൊട്ടലുകളോ ഇതുകളോ കൂട്ടിച്ചേർപ്പുകളോ ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ ചവണകളും കുന്തിരി പാത്രങ്ങളും തങ്കം കൊണ്ടായിരിക്കണം. ഈ ഉപകരണങ്ങളൊക്കെയും ഒരു താലന്ത് തങ്കം കൊണ്ട് ഉണ്ടാക്കണം. 40-ാമത്തെ വചനം, പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന മാതൃക പ്രകാരം അവയെ ഉണ്ടാക്കുവാൻ സൂക്ഷിച്ചു കൊള്ളണം. യേശുക്രിസ്തുവിനെ പൂർണ്ണമായി ചിത്രീകരിക്കുന്നത് സമാഗമന കൂടാരത്തിലെ ഉപകരണങ്ങളിലെ വിളക്ക് തണ്ടാണ്. അത് പൂർണ്ണമായ ക്രിസ്തുവിൻ്റെ ദൈവത്വത്തെ സൂചിപ്പിക്കുന്നു. കാരണം അത് ശുദ്ധമായ തങ്കം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് യാതൊരു വിധമായ കൂട്ടിയോജിപ്പുകളില്ല. ഒരേ സ്വർണത്തിൽ നിന്ന് തന്നെയാണ് എല്ലാ ശാഖകളും വന്നിരിക്കുന്നത്. മറ്റൊന്നുണ്ടാക്കി അതിൽ ഘടിപ്പിക്കുകയായിരുന്നില്ല എന്നതെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. യോഹന്നാൻ തൻ്റെ സുവിശേഷത്തിൽ ക്രിസ്തുവിനെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു: ഏത് മനുഷ്യനെയും പ്രകാശിപ്പിക്കുന്ന സത്യവെളിച്ചം ലോകത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. വിശുദ്ധ യോഹന്നാൻ 1:9 ഞാൻ വായിച്ചത്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണുന്നതിനായി കർത്താവായ യേശു ക്രിസ്തു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ Benjamin Koshy.